നമസ്തേ. ഞാൻ പ്രജ്ഞാനാനന്ദ തീർത്ഥപാദ സ്വാമി, തീർത്ഥപാദാശ്രമത്തിൻ്റെ അധ്യക്ഷനാണ്. ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് പുതിയൊരു മഹാകാവ്യത്തെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. ആ മഹാകാവ്യത്തിൻ്റെ പേര് ശ്രീമദ് വിശ്വബ്രഹ്മ മഹാകാവ്യം എന്നാണ്. അത് വിഭിന്ന സമ്പ്രദായത്തിൽ ഈ പ്രപഞ്ചത്തിൻ്റെ ഉത്പത്തി മുതൽ മോക്ഷപര്യന്തമുള്ള എല്ലാ കാര്യങ്ങളും വളരെ ഗഹനമായും ചിട്ടയായും പ്രതിപാദിച്ചിരിക്കുന്ന ഒരു കാവ്യമാണ് ഇത്. രാമായണം, മഹാഭാഗവതം പോലെ ദിവസവും പാരായണം ചെയ്യാൻ കൊള്ളാവുന്നതും ചെയ്യപ്പെടേണ്ടതുമാണ്. വിശ്വകർമ്മർക്ക്, കർമ്മജർക്ക് ലോകത്ത് തലയുയർത്തി നിൽക്കുവാനും അവരുടെ മഹിമ സ്വയം അംഗീകരിച്ച് അഭിമാനിക്കുവാനും പറ്റിയ വിധത്തിലുള്ളതായ ഒരു ഗ്രന്ഥമാണിത്. ഈ കാവ്യത്തിലെ വിഷയങ്ങൾ വിഭിന്ന ഗ്രന്ഥങ്ങളിൽ നിന്ന് കണ്ടെത്തി ഒരു കാവ്യമാക്കാൻ സഹായിച്ച അതിൻ്റെ സമ്പാദകനാണ് തന്ത്രിമുഖ്യനായിരിക്കുന്ന ബ്രഹ്മശ്രീ പ്രസാദ് ആചാര്യ അവർകൾ. അതിനെ കാവ്യാത്മകമായി രചിച്ച് അതിനെ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് ബ്രഹ്മനാഥോപാസകൻ ശ്രീ Panachikkad Sadasivan അവർകളാണ്. അദ്ദേഹം പൂർവ കാലത്ത് അധ്യാപകനായിരുന്നു. ഇപ്പോൾ വിരമിച്ച് ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ഗ്രന്ഥപ്രകാശനത്തോടൊപ്പം ഒരു CD ഇറക്കുന്നുണ്ട്. അതിൽ കീർത്തനങ്ങളും അതുപോലെ ഉറക്കുപാട്ട്, അതുപോലെ സോപാന സംഗീതം, അതുപോലെ ആളുകൾക്ക് രസിക്കാവുന്ന വിധത്തിലുള്ളതായ വളരെ മൂല്യങ്ങളുള്ള ആ സംഗീതങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത് ദാസപ്പൻ വാകത്താനം അവർകളാണ്. ഈ സംഗീത സൃഷ്ടികൾക്ക് ജീവൻ നൽകിയിരിക്കുന്നത് സംഗീതജ്ഞനും ബ്രഹ്മനാഥോപാസകനുമായ Panachikkad Sadasivan അവർകളാണ്. ഇതിനെ എല്ലാ സജ്ജനങ്ങളും സഹർഷം സ്വീകരിച്ച് ഇതിനെ പരിപൂർണ വിജയത്തിൽ എത്തിക്കണം എന്ന് ഈശ്വര നാമധേയത്തിൽ പ്രാർത്ഥിച്ചുകൊള്ളുന്നു.